പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ലാസ്റ്റ് ഡേ ആണിന്ന് ഇവിടെ വിയറ്റ്നാമിൽ. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ എയർപോർട്ടിലേക്ക് പോയതാണ്. നമ്മൾ എന്തിനു ഹോസ്റ്റലിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഇട്ടുണ്ടോ. നമ്മൾ ലേറ്റായിട്ട് പരിചയപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനത്തെ ഒരുപാട് ആളുകൾ നമ്മൾ ഈ ഒരു യാത്രയിൽ പരിചയപ്പെട്ടു. നമ്മളൊരു ഇവിടെ ഹോസ്റ്റലിൽ, ഹോച്ചിമിനിലെ ഹോസ്റ്റലിൽ രണ്ട് പേര് നല്ല കൂൾ കാം ബിഹേവിയർ നമ്മളെടുത്ത്. പിന്നെ അങ്ങനെ നല്ല രസമായിരുന്നു. അപ്പോൾ ഹോച്ചിമിൻ സിറ്റിയോട് വിട പറഞ്ഞാൽ നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോവാണ്. Hello, അയ്യോ, what's your name?
Hello. Uh, my name is Phương.
It's Phil. Okay, so നമ്മൾ നേരെ പോവാം കേട്ടോ.
Yeah, okay.
ഇവിടെ നമ്പർ സ്റ്റാർട്ടിന് ഫിഫ്റ്റി ആണ് കേട്ടോ. ഫിഫ്റ്റി സീരീസിലാണ്, ഫിഫ്റ്റി എബോ സിക്സ്റ്റി. എയർപോർട്ടിലെത്തി, ഭയങ്കര തിരക്കുണ്ട്. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് ആസ് യൂഷ്വൽ നാല് മണിക്കാണ് നമ്മൾ ഫ്ലൈറ്റ്. നമ്മൾ നേരത്തെ എത്തി. കാരണം ഇൻ കേസ് വല്ല ചൊറകൾ വന്നു കഴിഞ്ഞാൽ അവർ പിസ്സ ഓർഡർ ചെയ്തേക്കണം. ഇനി ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഉള്ളിൽ കയറണം. ഓക്കെ, അപ്പോൾ നമ്മളെ ഫുഡ് എത്തിട്ടോ. ഇനി വലിയൊരു വണ്ടി മേലെ വെച്ചാൽ എയർ ഏഷ്യയാണ് ഫ്ലൈറ്റ്. ആ ലഗേജ് ചെറിയ ഇഷ്യൂ ഉണ്ടോ നോക്കട്ടെ. അപ്പോൾ ലഗേജുകൾ എന്ത് ചെയ്തു, ബാഗിൽ കുറച്ച് സാധനങ്ങൾ ഇട്ടു. അതായത് ഈ ബാഗ് മാക്സിമം ഇട്ടു. പിന്നെ പാൻറ്റിൻ്റെ പോക്കറ്റിലും പിന്നെ ഫുഡ് കയ്യിലെടുക്കുകയും ചെയ്തു. അതിനൊരു ആറര കിലോ ഏഴ് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ. ഞാൻ ചെക്കിങ്ങിലാണ്. ഇഞ്ഞോടെ കളി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഈ ഫുഡ് കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിയതാണ്. അതായത് കുറച്ച് ഇവിടുത്തെ ബിസ്ക്കറ്റ് സാധനം, ബിസ്ക്കറ്റ് അല്ല, കുറച്ച് സംഭവങ്ങൾ പാത്തുമ്മക്ക് വേണ്ടി വാങ്ങിയാണ്. പിന്നെ ഇതിലുണ്ട്, ഇതിൽ ഏകദേശം ഒരു ഒന്നര കിലോ രണ്ട് കിലോ ഉണ്ടാവും പവർ ബാങ്ക് അത് ഇതൊക്കെ. അതിങ്ങനെ ഇങ്ങനത്തെ ഒരു ബാഗിലിട്ടു. പിന്നെ ബാക്കിയൊക്കെ ചെക്ക് ഇൻ ബാഗിലിട്ടു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ചര കിലോനെ ഇത് ബാഗുള്ളൂ. ഇനി ഫ്ലൈറ്റ് കയറിയിട്ട് ഇതൊക്കെ ഉള്ളിൽ തന്നെ ഇടും. ഓക്കെ, നല്ല തിരക്കുണ്ട് കേട്ടോ ഇമിഗ്രേഷന്. നേരത്തെ എത്തിയില്ലെങ്കിലല്ലോ അതൊക്കെ അങ്ങോട്ട് മൂഞ്ചും, ഒരാളും മാറി തരില്ല, അങ്ങനെ കണ്ടി വരും. അപ്പോൾ നേരത്തെ എത്താൻ നോക്കുക. അതോ നമ്മൾ ചെക്ക് ഇൻ പരിപാടികൾ കഴിഞ്ഞു. അമ്മാതിരി ഭയങ്കര വലിയ ക്യൂ ആണ്. അപ്പോൾ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, സൂക്ഷിക്കുക, നേരത്തെ എത്തുക. നമ്മളെന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാറ്റ് റീഫണ്ട് കൗണ്ടർ ഉണ്ടോ എട്ടിലും ഒമ്പതിലും. നമ്മളെ ഫ്ലൈറ്റ് വരാൻ സമയമായി സമയമായിരിക്കുന്നു സുഹൃത്തുക്കളെ. നമ്മൾ വെയിറ്റിങ്ങിലാണ്.
എത്ര വട്ടം ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാലേ അതെങ്ങനെ പോണെന്നുള്ളത് എനിക്ക് എപ്പോഴും വിശ്വാസം വരൂല. ഏ സംഭവം ക്വാണ്ടം ഫിസിക്സ് ഒക്കെ ആണെങ്കിൽ പോലും എനിക്ക് എപ്പോഴും ഒരു വിശ്വാസം വരാത്ത കാര്യമാണ്. അതായത് അങ്ങനെ നിങ്ങൾ ആലോചിച്ച് അങ്ങനെ പറന്ന് പോണ എന്ത് വിശ്വ എന്ത് ധൈര്യത്തിലല്ലേ നമ്മൾ കയറി പോണ്, അങ്ങോട്ട് പോവന്നെ. ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ചാ അപ്പുറത്തേക്ക് ചാടാൻ നമുക്ക് കഴിയൂല. അവിടെ ക്വാണ്ടം ഫിസിക്സ് വർക്ക് ചെയ്യണില്ല. സംഭവം സയൻറ്റിഫിക് മാറ്റേഴ്സ് അല്ല ഞാൻ പറയണത്. എനിക്ക് എപ്പോഴും വിശ്വാസം വരാത്തൊരു സാധനമാണ്. എത്ര വട്ടം ഫ്ലൈറ്റ് പോയി കഴിഞ്ഞാലും അതെങ്ങനെയാണ് പാറണമെന്നുള്ളത് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഈ തൊണ്ണൂറാം മിനിറ്റിൽ എന്ത് ചെയ്തു, അവിടെ ഇതുവരെ ഇരുന്ന് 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 ഫ്ലൈറ്റിൻ്റെ ഗേറ്റ് മാറ്റി ഞാൻ അങ്ങോട്ട് നടക്കണം. ഇതാണ് അവസ്ഥ.
Besar ditempatkan di ruang penyimpanan di atas dan bagasi bersaiz kecil diletakkan.
so നമ്മൾ ഫ്ലൈറ്റിൽ കയറി. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി നമ്മളെ സീറ്റ് എന്നത്തെയും പോലെ നമുക്ക് വേറെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഈ സീറ്റ് ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ ബാക്കിൽ ആ സീറ്റ് ഉണ്ടത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഗ്യാപ്പ് ഉണ്ട്, ഞാൻ ഇവിടെ വന്ന് കിടന്നു. ഇല്ല വ്യൂ നോക്കി ക്ലിയർ ഇല്ലല്ലേ? അപ്പൊ നമുക്ക് എത്തിയിട്ട് കാണാം, കണ്ണോണ്ട് കാണട്ടെ. അങ്ങനെ നമ്മൾ സീറ്റ് ഒന്ന് മാറിട്ടോ, ബാക്കൊക്കെ വന്നു. ആഹാ, എന്താ വ്യൂ നോക്കി, അടിപൊളിയല്ലേ? സൺസെറ്റ് ഉണ്ട് അവിടെ, മേഘങ്ങൾ നോക്കി. ഇതിലില്ല. ഭൂമി സത്യത്തിൽ ഉരുണ്ടിട്ട് തന്നെ കേട്ടോ. അതിൽ ആ ഡിബേറ്റിൽ വേറൊന്നും പറയാനില്ല, ഭൂമി ഉരുണ്ടിട്ട് തന്നെയാണ്. മേഘങ്ങളൊക്കെ കാർമേഘം പോലെ അല്ല, മേഘങ്ങളാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. ഏസിന്റെ താഴെ നിന്നിട്ട് ജലദോഷം പിടിച്ചു. വേറൊരു അപ്ഡേറ്റ്, ഭക്ഷണമോ ഫുഡ് അതേപോലെ തന്നെ വെള്ളമൊക്കെ വേണമെന്നെങ്കിലും ആദ്യം തന്നെ അതിൽ വാങ്ങി വെക്കാം. കാരണം അറിയോ, നല്ല പൈസ ചാമ്പൂര് മൂന്ന് റിങ്കറ്റ്സ്. എയർ ഏഷ്യയിൽ ഇന്നാളെ നമ്മൾ പോകുന്ന സമയത്ത് ഇതേപോലെ ഉണ്ടായിരിക്കണം, എയർ ഏഷ്യ സ്പൈസ് ജെറ്റൊക്കെ. അപ്പൊ നമ്മള് മലേഷ്യയിൽ ലാൻഡ് ചെയ്യാൻ പോവാണ്. മലേഷ്യന്റെ വ്യൂ കൊണ്ടുവരുന്നു. മേഖല ഫുള്ള് ഒരു പ്ലാൻഡ് സിറ്റി പോലെ. എന്തായി കാണുന്നത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇതെന്തായാലും പുഴയാണോ വലുത്? എയർപോർട്ടാണോ? അതാണ് ആ ഇത് അടിപൊളി. നോക്കി, ഫുള്ള് പാം ഓയിലിന്റെ മരങ്ങളാണ്. പാം ഓയിലില്ലേ, പാം ട്രീസ് മലേഷ്യയിലാണ്ടത്. ഫുള്ള് അതിലൊക്കെ കണ്ടത് ഫുള്ള് ഇതാണ്. എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ഇപ്പൊ ലാൻഡ് ചെയ്യും, ഇപ്പൊ ലാൻഡ് ചെയ്യും, ഇപ്പൊ ലാൻഡ് ചെയ്യും, ഇപ്പൊ ലാൻഡ് ചെയ്തു. പഠിച്ചോനെ, ഇതെന്ത് ലാൻഡിങ്ങാ? അപ്പൊ ഇനി പുറത്തെത്തിയിട്ട് കാണാം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ, മലേഷ്യയിൽ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ നമ്മൾ മലേഷ്യ എത്തി. ആളുകളുടെ രൂപത്തിലാണ് ഇവിടെ വർക്കേഴ്സിൻ്റെ ഒക്കെ രൂപം, ഡ്രസ്സിലൊക്കെ മാറ്റങ്ങൾ. കാരണം ഇതൊരു മുസ്ലിം ഡൊമിനേറ്റഡ് കൺട്രിയാണ്. ബോർഡിങ് ടൈം ഏഴ് അമ്പതിനാട്ടോ. അവിടെ ഒരു പൊട്ടത്തിന്റെ അവളോട് ചോദിച്ചിട്ട് ഓള് അപ്പുറത്തേക്ക് പറഞ്ഞു വെച്ചിരിക്കണ് കൗണ്ടറിലുള്ള ആൾക്കാരെ. അപ്പൊ അത് നോക്കുക. ലെവൽ ത്രീ എത്തി. ഇനി ഇവിടെ ഇമിഗ്രേഷനിൽ പോകേണ്ടി വരൂല, കാരണം ട്രാൻസിറ്റ് ആയതുകൊണ്ട്. അപ്പൊ നേരെ എന്ത് ചെയ്യാ, ഇവിടുന്ന് പുറത്തിറങ്ങട്ടെ. അപ്പോൾ ക്യൂ സെവൻറ്റീനിലാണ് ഗേറ്റ് ഉള്ളത്. അപ്പോൾ നേരെ ഞാൻ അങ്ങോട്ട് പോട്ടെ. ഓക്കെ, ഇതിലിങ്ങനെ കാണാം, പക്ഷെ നമ്മളത് ഇതിൽ കാണില്ല. ക്യൂ സെവൻറ്റീൻ, ആ കൊച്ചിൻ എന്താ എന്താ ക്യൂ പതിനേഴ് കൊച്ചിൻ. അവിടെ എന്താ ക്യൂ നേരെ മേലേക്ക് ഇനിയും കയറാണ്ട്. എയർപോർട്ടിൻ്റെ പുറത്ത് എക്സിറ്റ് അടിച്ചു കഴിഞ്ഞാലേ നല്ല രസമുള്ളൊരു ചിക്കൻ ഐറ്റംസ് ഉണ്ട്. അതായത് ടെക്സാസ് ചിക്കൻ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ കഴിക്കാനുള്ള വകുപ്പില്ല, കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടും. അപ്പം നേരെ എന്ത് ചെയ്യാം, ഒന്ന് ക്യൂ സെവനിലേക്ക് പോകട്ടോ. ഡ്യൂട്ടി ഫ്രീ എന്തും വാങ്ങിക്കാം, പക്ഷേ സമയമില്ല. ഇവിടെ എന്തെങ്കിലും വേണോ? ഹെൽപ്പ് ഡെസ്കിൽ ചോദിച്ചോണ്ട് വിടും, അല്ലെങ്കിൽ മൂഞ്ചും. ഓക്കെ, കാരണം ഒരു മിനിറ്റ് പോയി നമ്മളെ ഫ്ലൈറ്റ് കാത്തുക്കൂല. ഫൈനൽ കോളാണ് ക്യൂ സെവൻറ്റീന്. പോയോക്കട്ടെ. ഫൈനൽ കോൾ നോക്കാം, എഴുതി കാണിക്കണ്ട അവിടെ. നല്ല തിരക്കുണ്ട് കേട്ടോ. ഓടട്ടെ. ഇവിടുത്തെ സിമ്പിളൈസേഷൻ ഇങ്ങനെ കേട്ടോ, Q Q two Q three പറഞ്ഞോണ്ട്. എന്തായാലും പോട്ടെ.
ഫൈനൽ കോൾ ഞാൻ പറഞ്ഞില്ലേ, ഇനി വേറെ വല്യപ്പുണ്ട് ട്രാൻസിറ്റ് കയറാണ്. മൂപ്പര് അതേപോലെ എ കെ ത്രീ നയന് പിള്ളേരൊക്കെ പോയിക്കണം. ഓലിപ്പോൾ ട്രാൻസിറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഈ കയറി പോകണം, അല്ലാന്നുണ്ടെങ്കിൽ മൂഞ്ചും ആണ്. ഫ്ലൈറ്റ് അവിടെ എല്ലാവരും ബോർഡായി. ഇനിയിപ്പോൾ നേരെ നമ്മൾ പോയി ഫ്ലൈറ്റ് കയറി. ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തി. സംഭവം എല്ലാവരും കയറിയിരുന്നു. ട്രാൻസിറ്റ് ആയതുകൊണ്ട് മാത്രം ഞാൻ മാത്രം, ഞാൻ ഒരു കാക്കിയും കൂടെ അതിൽ വരാണ്ട്. മൂപ്പര് തായ്ലൻഡുകാരനാണ്. ബാക്കി എല്ലാവർക്കും ലാസ്റ്റ് ഫൈനൽ കോളൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ നാട്ടിലത്തെ അഞ്ച് പതിനേഴ് ഇരുപത്തെട്ട് അഞ്ചേ മുക്കാലായി. ഇവിടെ ഏകദേശം ഒമ്പത് മണിയായി. അപ്പോൾ ഇനി നമ്മൾ നേരെ പോവാണ്. ഓക്കെ, അങ്ങനെ ഫൈനലി നീണ്ട നാലര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഇവിടെ എത്തി. ഇനി ഇവിടെ എത്തിയിട്ട് പുറത്ത് പോയി. അങ്ങനെ പതിനാല് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ നാട്ടിലെത്തി, കൊച്ചിയിലെത്തി. ഇനി ഒന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് നമ്മൾ നേരെ അവിടുന്ന് നാട്ടിലേക്ക് പോകും. മിക്കവാറും ട്രെയിൻ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ചിലപ്പോൾ നമ്മൾ ഉടനെ അടുത്ത രാജ്യം പോകുന്നുണ്ട്. പിന്നെ voyagergramിൻ്റെ ട്രിപ്പുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ജോയിൻ ചെയ്യും. നല്ല ഉറങ്ങിക്കണം, കണ്ണൊക്കെ നല്ലോണം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ പതിനാല് ദിവസം പതിനഞ്ച് ദിവസത്തെ ഹോച്ചിമിൻ, അതായത് വിയറ്റ്നാം ട്രിപ്പിന് ശേഷം നമ്മളിപ്പോൾ നാട്ടിലെത്തി. ഇനി നമ്മൾ ഇവിടുന്ന് കൊച്ചിയിലെത്തിയപ്പോൾ ഞാൻ പന്ത്രണ്ടാം തീയതി നാട്ടിൽ നിന്ന് പോയിരുന്നു നേരെ ഡൽഹി, ഒരു ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം ഇനി ചിലപ്പോൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ഇൻ്റർനാഷണൽ ട്രിപ്പിലേക്ക് പോകും. ഇപ്പോൾ ഉള്ളത് നേരെ കൊച്ചിയിലെത്തി. ഇനി ഇവിടുന്ന് നേരെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നാട്ടിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.